ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ വൈറ്റനിങ് പാക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളിതിവിടെ ഇടയ്ക്ക് യൂസ് ചെയ്യാറുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് ഒരു വൺ മന്തൊക്കെ വീക്കിലി ഒരു ടു ത്രീ ഡേയ്സ് വെച്ച് യൂസ് ചെയ്താൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പാലിൽ നന്നായി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് നോക്കിയാൽ ഇതേപോലെ ആയിട്ടുണ്ടാവേ. ഉഴുന്നൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇവിടുത്തെ കുഞ്ഞി ജാറ് കേടായതുകൊണ്ട് തന്നെ ഞാൻ വലിയ ജാറിലിട്ടിട്ടാണ് അരച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല. എന്നാലും നിങ്ങൾ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഉഴുന്ന് ചെറുതായിട്ട് ഇങ്ങനെ കിടക്കാതെ വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മിന്നൂസിനെ തന്നെ വിളിച്ചിട്ടുണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നന്നായി അപ്ലൈ ചെയ്തിട്ട് ഒരര മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കഴുകി കളഞ്ഞു കേട്ടോ. കഴുകണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ജസ്റ്റ് ഇത് തുടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ആണെങ്കിലും ടു ത്രീ ഡേയ്സ് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ.